മരത്തിൽ കയറി ചാക്കോയിട്ട് പോയിട്ട് പറിക്കുമായിരുന്നു. മിക്കവാറും ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഇത് കാണുമ്പോൾ എല്ലാവർക്കും നൊസ്റ്റാൾജിയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കച്ചവടമൊക്കെ വളരെ കുറവാണ്. അപ്പൊ ഇത് കാണുമ്പം ഒരു ഭയങ്കര നൊസ്റ്റാൾജി തോന്നി, അതാണ് ഞങ്ങളിവിടെ കയറുന്നത്. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി നൊസ്റ്റാൾജിയ കാഴ്ച കാണിച്ചു തരാം. ഈ ചേട്ടൻ്റെ കച്ചവടം എന്താണെന്ന് നോക്കി, ആഞ്ഞിലി ചക്കയാണ് കേട്ടോ. പണ്ട് ഈ ആഞ്ഞിലി മരത്തിൽ തീർച്ചയായിട്ടും ഞാനൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ഈ ആഞ്ഞിലി മരത്തിൽ ഈ ഒരു ചക്ക പറിക്കാനായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച കണ്ട്, ഒരു വ്യത്യസ്തമായിട്ടുള്ള കച്ചവടം, സാധാരണ കാണാറില്ല ഇങ്ങനെയുള്ള കച്ചവടങ്ങളൊക്കെ. ആഞ്ഞിലി ചക്ക വിൽക്കുന്ന ഒരു ചേട്ടൻ. ചേട്ടയുടെ പേരെന്താ?
എൻ്റെ പേര് നാസർ.
നാസർ. ഈ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കച്ചവടം എന്ന് പറയുമ്പം അങ്ങനെ കാണാൻ കിട്ടാത്ത കച്ചവടങ്ങളാണ് ഈ ആഞ്ഞിലി ചക്ക പറിച്ചു കൊണ്ടുവന്നിട്ട് വിൽക്കുക.
കിട്ടാ വിൽക്കുന്നത്
ഇത് എത്ര നാളായിട്ട് ഇത് ചെയ്യുന്നുണ്ട്? സീസൺ ടൈമിൽ മാത്രമേ ഉള്ളോ?
ഈ സീസൺ ടൈമിൽ മാത്രമേ ഉള്ളൂ. അത് എല്ലാ കൊല്ലം ഞങ്ങൾ ചെയ്യാറുണ്ട് കുറേ ആയിട്ട്.
ചെയ്യാറുണ്ട്.
ആ
ഇത് കാണുമ്പോൾ ആൾക്കാർക്കൊരു നൊസ്റ്റാൾജിയൊക്കെയാണല്ലേ?
അതെ, തീർച്ചയായിട്ടും എല്ലാവരും പറയുന്നുണ്ട് അത്.
ആ, ഇത്
പിന്നെ പറിച്ച് കഴിക്കാൻ ബുദ്ധിമുട്ടാന്നുള്ളത് എല്ലാവരും പറയുന്നത്. വലിയ മരമാണല്ലോ.
അതെ അതെ, ഈ ആഞ്ഞിലി മരത്തിൽ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ആരും ഇത് പറിച്ച് കഴിക്കാറില്ല.
ആ ഓക്കെ,
ഞങ്ങളൊക്കെ ഇതിന്റെ ഈ ഒരു ചെറിയ കുരു ഉണ്ടല്ലോ, അത് ഈ കപ്പലണ്ടിയായിട്ട് വറുക്കുമായിരുന്നു, വറുത്ത് കഴിക്കുക, അത് നല്ല ടേസ്റ്റാണ്.
ആ വറുത്ത് കഴിക്കുക അത്. ഓക്കെ.
അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു സീസൺ ആകുമ്പോൾ ഞങ്ങളൊരു ചാക്കുമായിട്ട് ഇറങ്ങുമായിരുന്നു പണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോൾ ഒരു നൊസ്റ്റാൾജിയ തോന്നി, അങ്ങനെയാണ് ചേട്ടനെ പരിചയപ്പെടുത്തുന്നതും.
ആ ആ
ചേട്ടാ, ഇതില് ഇനങ്ങള് വരിക്ക കൂഴ ഇതിനകത്തുണ്ടോ?
ഓ ഇതിലുണ്ട്. നമ്മുടെ സാധാരണ ചക്ക മാതിരി തന്നെ വരിക്കയുണ്ട്, പഴച്ചക്കുണ്ട്, പല ഐറ്റം ഉണ്ട് ഇതിൽ.
ആ ആ, ചേട്ടൻ നിന്ന് സംസാരിക്കുന്ന സ്ഥലത്തും ദേ ഒരു ചക്കമരമാണ് കേട്ടോ.
ആ
ഇത് നിങ്ങൾ എങ്ങനെയാണ് മരം പിടിക്കുവോ?
ആ ഞങ്ങൾ വീടുകളിൽ നിന്ന് മരങ്ങൾ എടുക്കുന്നതാണ്.
മരങ്ങൾ എടുക്കും.
ആ
ദേ ആ ചേട്ടന് സാധനം കൊടുത്തോ.
അത് കിലോ 200.
കണ്ടോ, ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ വരും, എല്ലാവരും വാങ്ങിച്ചോണ്ട് പോകുന്നുണ്ട് കേട്ടോ.
ഇത് രണ്ടെണ്ണം വെച്ചാൽ തന്നെ ഒരു കിലോനാവും.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. തൂക്കിയാ കൊടുക്കുന്നത്. കിലോ എങ്ങനെയാ വില?
കിലോ 200.
കിലോ 200 രൂപ അല്ലേ? അപ്പം ഈ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ടിനങ്ങളുണ്ടോ?
രണ്ട് ഐറ്റം ഉണ്ട്. ഇത് നല്ല മൂപ്പിള്ളൊക്കെ ആണെങ്കിൽ ഒന്ന് വെയിൽ പൊളിച്ചാൽ പഴുക്കും, പിറ്റേന്നേക്ക് പഴുക്കും.
പഴുക്കും. നിങ്ങൾ വെയിലത്ത് വെക്കും.
ആ ഒന്ന് അങ്ങനെയല്ല, പൊട്ടിച്ചിടുമ്പോൾ തന്നെ വെയിൽ കൊള്ളിക്കും. അത് തണ്ട് പിടിച്ച് പൊളിക്കണം, അപ്പോഴാണ് അതിൻ്റെ
ആ ഡി, ഇത് വരിക്കയാണല്ലേ?
ആ
പക്ക വരിക്ക സാധനമാണ് കേട്ടോ. നിങ്ങളിത് ട്രൈ ചെയ്തിട്ടുണ്ടാവും. കുരു ഇതിനകത്ത് വെച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. രണ്ട് ഐറ്റം ചക്ക ഇരിപ്പുണ്ട്. ഇത് രണ്ടിനുമാണല്ലേ?
രണ്ട് തന്നെ.
രണ്ടിനുമാണ് കേട്ടോ. ദേ ഇവിടെ ഇത് വലിപ്പം ഉള്ളതുണ്ട്, വലിപ്പം കുറഞ്ഞുണ്ട് കേട്ടോ. പണ്ട് ഈ മരങ്ങൾ ഞങ്ങൾ വീടുകളിൽ കയറിയിട്ട് മരത്തിൽ കയറി ചാക്കോയിട്ട് പോയിട്ട് പറിക്കുമായിരുന്നു. മിക്കവാറും ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഇത് കാണുമ്പോൾ എല്ലാവർക്കും നൊസ്റ്റാൾജിയാണ്. കിലോ 200 രൂപയ്ക്കുമാണ് വിൽക്കുന്നത്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കുട്ടനെല്ലൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ.
കുട്ടനെല്ലൂർ മണ്ണുത്തി പോകുന്ന വഴി.
മണ്ണുത്തി പോകുന്ന വഴിയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കച്ചവടമൊക്കെ വളരെ കുറവാണ്. ഇതിങ്ങനെ പൊളിച്ചിട്ട് ഈ കുരു ഇതിനകത്ത് വെച്ചിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ എന്തായാലും ദേ
പൊളിച്ചു കഴിഞ്ഞാൽ അതിൽ ചുളകളുണ്ടാകുക.
ആ ഇവരിത് ഉറയിട്ടെടുക്കുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. മിക്കവാറും ആൾക്കാരൊന്നും കയറി പറിക്കാത്തതുകൊണ്ട് തന്നെ ഇത് കിട്ടുന്നതും വലിയ കാര്യമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ചക്ക വേണമെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്യാം. സീസൺ ടൈമിലേ കിട്ടത്തുള്ളൂ കേട്ടോ. ആ,
കഴിച്ചോളാം, കഴിച്ചോളാം, ആ കഴിച്ചോളാം.
അത് എനിക്ക് തന്നെയാണോ? ഓ ആ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ചേട്ടനെ പരിചയപ്പെടാൻ കഴിഞ്ഞില്ല കേട്ടോ.